എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു നോയമ്പ് തുറയുടെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പം ഞാൻ റൂമിൽ നിന്നും ഇറങ്ങി എൻ്റെ കൂടെ ഒരു ഉത്തർപ്രദേശ് സഹോദരനുമുണ്ട്. ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് പോവുകയാണ്. ദമാമിലെ അൽറിയാൻ ഏരിയയിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിനടുത്താണ് ഈ പള്ളിയുള്ളത്.
ड्यूटी है
നമ്മുടെ കൂടെ വേറൊരു കൂട്ടുകാരൻ വരാറുണ്ട്, അവനെയാണ് വിളിക്കുന്നത്.
तो वो आप ड्यूटी है फिर तो नहीं छुआ दिए सब तो ड्यूटी है जाए।
അവന് അവൻ്റെ അടുത്താണ് യു പിക്കാരൻ സംസാരിക്കുന്നത്.
हम हम सोचा चटनिया पीसे ही बोया तो कर ले दो मिनट में पैसा है दे पे। अरे यार दो मिनट लगी है, दो मिनट लगी।
അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് പള്ളിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി പള്ളിയിലെ വിശേഷങ്ങൾ നോക്കാം. നോയമ്പ് തുറ സാധനങ്ങൾ സെറ്റ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് മാറ്റ് വിരിക്കുന്ന പരിപാടിയിലോട്ട് ഏർപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ മാറ്റൊക്കെ വിരിച്ചു കഴിഞ്ഞു. ഇനി ആഹാരം വയ്ക്കാനുള്ള പരിപാടിയായിട്ടുണ്ട്. എല്ലാവരും ആഹാരം വെച്ച് ഒരു പ്ലേറ്റിനകത്ത് അഞ്ച് പേരും നാല് പേരൊക്കെ ആയിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ബംഗാളികളാണ്, രണ്ടാമതാണ് ഇന്ത്യക്കാരുള്ളത്. ഇന്ത്യക്കാരിൽ ഏറ്റവും കൂടുതൽ ഉത്തർപ്രദേശിലുള്ള ആൾക്കാരാണ്, മലയാളികൾ കുറവാണ്. അതുപോലെ മറ്റുള്ള രാജ്യക്കാരായ ഫിലിപ്പീനികൾ, പാകിസ്ഥാനികൾ, മിസ്രികളൊക്കെ ഉണ്ട്.
आइबो कि नहीं आइबो? हाँ आओ जल्दी।
ഈ മിസ്രികളൊക്കെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെ നമ്മൾ നോയമ്പ് തുറയ്ക്ക് എല്ലാവരും ഇങ്ങനെ ഒത്തൊരുമിച്ചിരിക്കും.
हाँ लेकिन जगहिया है।
ആ നേരത്തെ വന്നില്ലെങ്കിൽ സ്ഥലം കിട്ടത്തില്ല. അതാ കണ്ടോ, ആ പ്ലേറ്റും പൊക്കി പിടിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഇരിക്കാൻ സ്ഥലമില്ല. ലാസ്റ്റ് ദാണ്ടൊരു ബൈൻഡ് വിരിച്ചിട്ട് അവിടെ ഇരിക്കുക. കാരണം നേരത്തെ വന്നു കഴിഞ്ഞാൽ സ്ഥലം കിട്ടത്തില്ല ഇരിക്കാനായിട്ട്. ബംഗാളികളുടെ കലപില സൗണ്ട് കേൾക്കുന്നുണ്ട്.
ওই পাঁচজন বহাইলে ওরে অনেক নিয়ে যাও, তোমাকে নতুন নতুন না সময় তুমি।
അങ്ങനെ നമുക്ക് കിട്ടിയ ഫുഡ് ഇനി പ്ലേറ്റിൽ നിന്നും ആ പ്ലാസ്റ്റിക് പേപ്പറിലേക്ക് തട്ടാനുള്ള പരിപാടിയായിട്ട് അവരിങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് സമോസയൊക്കെ അങ്ങോട്ട് വേർതിരിക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ പ്ലേറ്റിൽ ഞങ്ങൾ നാല് പേരാണ് ഇരിക്കുന്നത്.
नहीं नहीं वो ये फिलहाल हो हमको लेके आए। अरे हम भी हो छोड़ा
അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം വാങ്ക് വിളിച്ചു.
ആഹാരം കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. എന്തായാലും നോയമ്പ് തുറ കഴിഞ്ഞു, ഇനി റൂമിലോട്ട് പോവുകയാണ്. കാരണം ഇതെല്ലാം ഞാൻ തന്നെ വേണം ചെയ്യാൻ. വീഡിയോ എടുക്കുന്നതും എഡിറ്റിങ്ങും എല്ലാം ഞാൻ തന്നെയാണ്. അങ്ങനെ നമ്മൾ റൂമിലോട്ട് തിരിച്ചു. അങ്ങനെ നമ്മൾ പിന്നെയും ആ ലുലുവിൻ്റെ സൈഡിലൂടെ നമ്മുടെ റൂമിലോട്ട് പോവുകയാണ്. അങ്ങനെ നോമ്പ് തുറ കഴിഞ്ഞ റൂമിലെത്തി. ഇനിയൊരു മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെയും എല്ലാവർക്കും റംസാൻ മുബാറക്ക്.